പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു തആലയുടെ സൃഷ്ടികളോടുള്ള അവൻ്റെ പൊതുവായ ചില സമീപനങ്ങൾ വിശദീകരിക്കവേ വിശ്വാസികളോട് ഏത് തരത്തിലായിരിക്കും അള്ളാഹുവിൻ്റെ ബന്ധമെന്നും അവിശ്വാസികളോട് ഏത് തരത്തിലായിരിക്കും അവൻ്റെ സമീപനമെന്നും അതല്ല സൃഷ്ടികളോട് പൊതുവായി എങ്ങനെയായിരിക്കും അള്ളാഹുവിൻ്റെ സമീപനമെന്ന് വിശദീകരിക്കുന്നു. ആ കൂട്ടത്തിൽ പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞ ഒരു കാര്യം, സൂറത്ത് ത്വാഹയിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ അടുത്തേക്ക് ദഅവത്തിന് വേണ്ടി അള്ളാഹു പറഞ്ഞയക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി കൊടുക്കുന്ന ഒരു നിർദ്ദേശം, ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ, നീ ഫിർഔനോട് സൗമ്യമായിട്ടായിരിക്കണം സംസാരിക്കേണ്ടതെന്നാണ്. എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രകൃതം അള്ളാഹു നന്നായി അറിയാം. അതുകൊണ്ട് ഫിർഔൻ ക്രൂരനായാലും ശരി ആ രാജ്യത്ത് ഭരണാധികാരിയാണ്. അപ്പൊ അത് ഉൾക്കൊള്ളണം. അപ്പൊ സാധാരണ മറ്റുള്ളവരോട് സംസാരിക്കും പോലെ ആവരുത്. ഒരു ഭരണാധികാരി അയാൾ എത്ര ക്രൂരനായാലും രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന നിലയിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം സംസാരിക്കാൻ. അപ്പൊ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞ കാര്യം എന്താ? അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ധിക്കാരിയോട് പോലും അള്ളാഹു ഭൂമിയിൽ വച്ചൊരു സമീപനം എന്താണ്? സൗമ്യമായിട്ട് പറയണമെന്നാണ്. അതാണ് അള്ളാഹുവിന്റെ നിലപാട്. അന റബ്ബുക്കും ഒരാലാൽ അള്ളാഹു വെല്ലുവിളിച്ച ആളോടും അള്ളാഹുവിന് ഭൂമിയിലുള്ള സമീപനം സൃഷ്ടി എന്ന നിലയിൽ സൗമ്യമായിട്ട് വേണം പെരുമാറാൻ. അപ്പൊ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ അന റബ്ബുക്കും ഒരാല എന്ന് പറഞ്ഞ ആളോട് അള്ളാഹു സൗമ്യമായിട്ട് സമീപിക്കുമെങ്കിൽ സുബ്ഹാന റബ്ബിൽ അഅല എന്ന് പറയുന്ന അടിമയോട് എങ്ങനെയായിരിക്കും അള്ളാഹുവിന്റെ സമീപനം? അതാണ് അതിലെ വിഷയം. സുബ്ഹാന റബ്ബിൽ അഅല, അള്ളാഹു ഏറ്റവും ഉന്നതനായ അള്ളാഹു, എൻ്റെ റബ്ബെ നീയാണ്, നിനക്കാണ് സർവസ്തുതിയും എന്ന് പറയുന്ന ഒരു അടിമയോട് എത്ര സൗമ്യമായിട്ടായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമീപിക്കുക എന്ന് ചിന്തിക്കാമെന്നാണ് പണ്ഡിതന്മാരെ കാര്യം വിഷയം. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവുമായി എത്ര അടുക്കുന്നുവോ അത്രയും മയത്തിലും സൗമ്യതയിലുമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമുഖത്ത് വെച്ച് നമ്മോട് സമീപിക്കുക എന്നും വിശ്വാസികളുടെ പരലോകത്ത് വെച്ച് അങ്ങനെ. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കുകയും നല്ല ബന്ധം പുലർത്തുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്കായിരിക്കും നമ്മളോടുള്ള സമീപനം എന്ന് തിരിച്ചറിയുക.
നമ്മുടെ നാവിൽ നിന്നൊക്കെയും ഈ സുബ്ഹാൻ റബ്ബിൽ അഅല, സുബ്ഹാൻ റബ്ബിൽ അലീം എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ സ്നേഹവും വാത്സല്യവും അള്ളാഹു നമ്മൾ ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്നത് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.